അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് അന്ത്യപ്രവാചകൻ്റെ അസാധാരണത്തെ ശരീരത്തെക്കുറിച്ചും ഭംഗിയെക്കുറിച്ചും ഉറക്കത്തെക്കുറിച്ചും അറിവ് അറിവിനെക്കുറിച്ചും സ്വഭാവത്തെക്കുറിച്ചൊക്കെയാണ് പറയാൻ പോകുന്നത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീരം ഒന്നിച്ച് പരിശോധിച്ചാലും അസാധാരണ അസാധാരണമല്ലാത്ത മറ്റൊന്നും കാണാൻ കഴിയില്ല. സാധാരണ ശരീരം പോലെ അല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീരമെന്നും മറിച്ചു അസാധാരണമായ ഒരു സുഗന്ധം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീരത്തിലുണ്ടായിരുന്നുവെന്നും ഹദീസുകൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീരവും സുഗന്ധത്തേക്കാൾ സുഗന്ധമുള്ള കസ്തൂരിയെയോ അത്തറോ ഞാൻ വാസനിച്ചിട്ടില്ല. ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഹദീസ്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീരം അസാധാരണത്വം നിറഞ്ഞതാണെന്നതിന് ഇത് തന്നെ മതിയായ തെളിവാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീരത്തിൻ്റെ പ്രത്യേകത ജീവിതകാലത്ത് മാത്രമല്ല മരണശേഷവും നിലനിന്നിരുന്നു എന്നും സാധാരണ മയ്യത്തിൽ കാണപ്പെടുന്ന അനുഭവങ്ങളൊന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നുണ്ടായിട്ടില്ലെന്നും ഹദീസിൽ കാണാം. അലി റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനാസ കുളിപ്പിച്ചു. സാധാരണ മയ്യത്തിൽ നിന്നുണ്ടാവുന്നത് വല്ലതും നബിയിൽ നിന്നുണ്ടാവുന്നുണ്ടോ എന്ന് ഞാൻ നോക്കി, പക്ഷേ എനിക്കൊന്നും കാണാൻ കഴിഞ്ഞില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിക്കുമ്പോഴും വഫാത്താകുമ്പോഴും സുഗന്ധം തന്നെയായിരുന്നു. ഇങ്ങനെയുള്ള നിരവധി ഹദീസുകൾ പരിശോധിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശാരീരികമായി അസാധാരണത്വമുള്ളവരായിരുന്നു എന്ന് മനസ്സിലാക്കാം. ഇനി സ്വഭാവം, ഭംഗിയിലും ധീരതയിലും നബിയുടെ ഭംഗി ഭംഗിയിലും ധീരതയിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അസാധാരണ വ്യക്തിയായിരുന്നു. കാരണം അതുപോലെ തന്നെ ഹദീസിലുണ്ട്, അഹ്സനുന്നാസി വാജ്വദുന്നാസി വാസ്തഉന്നാസി എന്നുള്ളത് മുസ്ലിം റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഹദീസാണ്. പിന്നെ ഉറക്കം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനങ്ങളിൽ വെച്ച് ഏറ്റവും ധർമ്മിഷ്ഠനും ഭംഗിയുള്ളവനും ധീരനുമായിരുന്നു എന്നുണ്ട്. ഏഹ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭംഗിയെക്കുറിച്ച് പറയുന്നു. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉറക്കത്തെക്കുറിച്ചും അസാധാരണമുണ്ടായിരുന്നു. എന്താണത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ആയിഷ, എൻ്റെ കണ്ണ് ഉറങ്ങും പക്ഷേ കൽബ് ഉറങ്ങുകയില്ല എന്ന് ബുഖാരിയിൽ ഹദീസുണ്ട്. ഏ അതുപോലെ തന്നെ അറിവിൻ്റെ കാര്യത്തിൽ അറിവിലും ഭക്തിയിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെയാണ് മുന്നിൽ. കാരണം ഇന്ന അത്തുക്കാക്കും വഅലമുക്കും ബില്ലാഹി അനാ എന്ന ഹദീസിലുണ്ടല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളിൽ ഏറ്റവും ഭയഭക്തിയുള്ളവനും അള്ളാഹുവിനെ അറിയുന്നവനും ഞാനാണെന്ന്. പിന്നെ സ്വഭാവത്തിനും പറയേണ്ടതില്ല, സ്വഭാവത്തിന് നബിയെ വെച്ച് വെച്ച് വെക്കാനാവുന്നില്ല, ഒപ്പമെത്താൻ ആർക്കും കഴിയേല. കാരണം അഹ്സനുന്നാസി വജിഹൻ വഅഹ്സനു ഖുലുഖാ ബറ റളിയല്ലാഹു അൻഹു പറയുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനങ്ങളിൽ വെച്ച് ഏറ്റവും മുഖസൗന്ദര്യമുള്ളവനും സൽസ്വഭാവിയുമായിരുന്നു.
ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സാധാരണക്കാരനല്ല എന്നതിന് നിരവധി ഹദീസുകൾ ഉദ്ധരിക്കാനാവും. ചിലത് മാത്രം ഇവിടെ കുറിക്കാം. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, എന്നെ ആരെങ്കിലും സ്വപ്നം കണ്ടാൽ അവൻ എന്നെ യഥാർത്ഥത്തിൽ കണ്ടു, കാരണം പിശാച് എൻ്റെ രൂപത്തിൽ വരാൻ കഴിയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എൻ്റെ മേൽ കളവ് പറയുക എന്നത് മറ്റൊരാളുടെ പേരിലും കളവ് പറയുന്നത് പോലെയല്ല. എൻ്റെ മേൽ ആരെങ്കിലും മനഃപൂർവ്വം കളവ് പറഞ്ഞാൽ അവൻ്റെ പാർപ്പിടം അവൻ നരകത്തിൽ തയ്യാറാക്കിക്കൊള്ളട്ടെ എന്നും ഹദീസ്. ചുരുക്കത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എല്ലാ അർത്ഥത്തിലും അസാധാരണ വ്യക്തിയായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സാധാരണ വ്യക്തിയായി കാണുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കാണിക്കുന്ന അധികാരവും സഹാബത്ത് കാണിച്ചു തന്ന വഴി പുച്ഛിച്ച് തള്ളു തള്ളലുമാണ്. യഥാർത്ഥത്തിൽ നബിയെക്കുറിച്ച് മനസ്സിലാക്കി ആ നബിയെ പിൻപറ്റി ജീവിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.